നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിന് ഇരയായവരെ തിരയുന്നതിൽ സജീവമായി മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പ്രവർത്തകർ. ഇന്ന് 30-ഓളം വരുന്ന ട്രോമാ കെയർ പ്രവർത്തകർ ചൂരൽമല മുതൽ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗം വരെ തിരച്ചിൽ നടത്തുകയാണ്. Special operation group SP Taposh Babu Mathari IPSന്റെ നേതൃത്വത്തിലാണ് പരിശോധന. കഴിഞ്ഞ 30 മുതൽ വയനാട്ടിൽ രക്ഷാപ്രവർത്തന രംഗത്തും തിരച്ചിൽ നടത്താനും ട്രോമാ കെയർ പ്രവർത്തകർ സജീവമായിട്ടുണ്ട്. ഇന്നു മുതലാണ് അപകടകരമായ ഭാഗങ്ങളിൽ പരിശോധനയ്ക്ക് ഇറങ്ങുന്നത്.
ഇന്ന് നമ്മൾ നമ്മുടെ കേരള പോലീസിന്റെ SOG ടീമും ഒരു രണ്ട് പ്ലാറ്റൂണും പിന്നെ ട്രോമ കെയറുണ്ട് 30 പേര് ഒരുമിച്ച് ചൂരൽമല നിന്ന് സൂചിപ്പാറ വരെ നമ്മൾ റെക്കി ചെയ്തു. ഡെഡ് ബോഡി അങ്ങനെ എക്സ്കവേഷൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ കയറി നോക്കി, മുഴുവൻ സെർച്ച് ചെയ്തു. നന്നായിട്ട് ഒരുമിച്ച് ഒരു ടീമായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്തു. നല്ല എഫേർട്ടാണ് ട്രോമ കെയർ കാണിച്ചത്. ഒരു കമാൻഡ് പോലെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് അവരുടെ എല്ലാ സേവനത്തിനു വേണ്ടി നന്ദി അറിയിക്കുന്നു.
ട്രോമാ കെയർ ജില്ലാ സെക്രട്ടറി KP പ്രതീഷിന്റെ നേതൃത്വത്തിലുള്ള 30 അംഗ സംഘമാണ് സജീവമാകുന്നത്. News bureau, Wayanad.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.